Minister Shri Narendra Modi ji has continuously focused on building a country which will be a developed country by twenty forty-seven. The three responsibilities he has given me, I would like to focus on those responsibilities and especially railway, because railway is the lifeline of Kerala.
Kerala സംസ്ഥാനത്തിന്റെ റെയിൽവേ വികസനത്തിന് പുത്തനുണർവേകുന്ന വിവിധ പദ്ധതികൾ കേന്ദ്ര I T railway മന്ത്രി അശ്വിനി വൈഷ്ണവ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയുണ്ടായി. സംസ്ഥാനത്തെ മുപ്പത്തിയഞ്ച് റെയിൽവേ സ്റ്റേഷനുകൾ പൂർണ്ണമായും പുനർനിർമ്മിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. എൻ ഡി എ സർക്കാർ വരുന്നതിന് മുൻപ് റെയിൽവേ വികസനങ്ങൾക്കായി വർഷത്തിൽ പരമാവധി മുന്നൂറ്റി എഴുപത് കോടി രൂപ മാത്രമാണ് റെയിൽവേ ബജറ്റ് വിഹിതമായി കേരളത്തിന് കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ വർഷം ഏതാണ്ട് മൂവായിരം കോടി രൂപയുടെ റെയിൽവേ വികസനമാണ് കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. മുൻപ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാൾ എട്ട് മടങ്ങ് അധികമാണ് ബജറ്റ് വിഹിതമായി ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇത് ചരിത്രത്തിൽ ആദ്യമായാണ്. കോഴിക്കോടും തിരുവനന്തപുരത്തും റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് I T ഹബ്ബുകൾ ആരംഭിക്കാനും തീരുമാനിച്ചതായി റെയിൽവേ മന്ത്രി അറിയിച്ചു. ഇത്തരത്തിൽ I T ഹബിനായി കോഴിക്കോട് അഞ്ച് ഏക്കർ ഭൂമി കണ്ടെത്തി കഴിഞ്ഞതായും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. രാജ്യത്ത് ബുള്ളറ്റ് ട്രെയിനുകളുടെ പരീക്ഷണോട്ടം പൂർത്തിയായതായും അടുത്തു തന്നെ പുറത്തിറങ്ങുന്ന മൂന്ന് ബുള്ളറ്റ് ട്രെയിനുകളിൽ ഒരെണ്ണം ദക്ഷിണ ഭാരതത്തിലേക്കായിരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. രാജ്യവികസനത്തിലും ജനക്ഷേമത്തിലും രാഷ്ട്രീയം പാടില്ല എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട് എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ കേരളത്തിലെ ഗവൺമെന്റിന്റെ നിസ്സഹകരണം പല കേന്ദ്രാധിഷ്ഠിത പദ്ധതികളെയും വിഷമത്തിലാക്കുന്നു എന്നും മന്ത്രി പറയുകയുണ്ടായി. സ്ഥലമെടുപ്പ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരുകൾ പുലർത്തുന്ന നിസ്സംഗത കേന്ദ്രം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പദ്ധതികളെ പ്രതികൂലമായി ബാധിക്കുന്നതായും മന്ത്രി അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലഘട്ടത്തിൽ രാജ്യത്താകമാനം പതിനയ്യായിരം കിലോമീറ്റർ പുതിയ റെയിൽവേ ട്രാക്കുകൾ മാത്രമേ നിർമ്മിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മുപ്പത്തി ഒരായിരം കിലോമീറ്റർ പുതിയ റെയിൽവേ ട്രാക്കുകൾ നിർമ്മിക്കാൻ എൻ ഡി എ സർക്കാരുകൾക്ക് സാധിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ മാത്രം അയ്യായിരത്തി മുന്നൂറ് കിലോമീറ്റർ ട്രാക്കുകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. യു പി എ സർക്കാരിന്റെ പത്തു വർഷത്തെ കാലയളവിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് കിലോമീറ്റർ വൈദ്യുതീകരണം നടന്നെങ്കിൽ എൻ ഡി എയുടെ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ നാൽപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കിലോമീറ്റർ വൈദ്യുതീകരണം നടന്നു കഴിഞ്ഞു. ഇന്ന് ലോകത്ത് വൈദ്യുതീകരണത്തിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ രാജ്യമായി നമ്മുടെ ഭാരതം മാറിക്കഴിഞ്ഞു. ഇന്ത്യയിൽ തന്നെ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച വന്ദേ ഭാരത്, വന്ദേ ഭാരത് സ്ലീപ്പർ, അമൃത് ഭാരത്, നമോ ഭാരത് എന്നിവ റെയിൽവേ യാത്രയിൽ വലിയ മാറ്റങ്ങളാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്.
അടുത്ത അഞ്ചോ ആറോ വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യൻ റെയിൽവേയുടെ മുഖം പൂർണ്ണമായി മാറിക്കഴിഞ്ഞിട്ടുണ്ടാകും. വന്ദേ ഭാരതിന് നിലവിൽ നൂറ്റി മുപ്പത്തിയാറ് സർവീസുകളാണുള്ളത്. വന്ദേ ഭാരത് സ്ലീപ്പർ അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള ദീർഘദൂര സ്ലീപ്പർ കോച്ചുകളാണ്. മിതമായ നിരക്കിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്ന വിധമാണ് അമൃത് ഭാരത് ട്രെയിനുകൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. നമോ ഭാരത് ട്രെയിനുകൾ മെട്രോ രൂപത്തിൽ ഹ്രസ്വദൂര സർവീസുകളാണ് നടത്തുക. റെയിൽവേ സ്റ്റേഷനുകളുടെ പുനർനിർമ്മാണങ്ങൾക്കായി ആരംഭിച്ച അമൃത് ഭാരത് പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ രാജ്യത്തുടനീളം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് ചെറുകിട ഇടത്തരം സ്റ്റേഷനുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവയിൽ മുപ്പത്തിയഞ്ച് സ്റ്റേഷനുകൾ കേരളത്തിൽ നിന്നാണ്. അത്തരത്തിൽ കേരളത്തിൽ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച ചില സ്റ്റേഷനുകളുടെ രൂപരേഖ കേന്ദ്ര റെയിൽവേ മന്ത്രി പ്രദർശിപ്പിക്കുകയുണ്ടായി. ആലപ്പുഴ സ്റ്റേഷന്റെ പുനർനിർമ്മാണത്തിനായി പതിനാല് കോടിയാണെങ്കിൽ അങ്ങാടിപ്പുറത്തേക്ക് ഇരുപത്തിയാറ് കോടിയാണ്. അങ്കമാലി പതിനഞ്ച് കോടി, ചാലക്കുടിയിൽ നാൽപ്പത്തിയെട്ട് കോടി, ചങ്ങനാശ്ശേരിയിലേക്ക് ആറ് കോടി, ചിറയൻകീഴിൽ അഞ്ച് കോടി. എറണാകുളം സ്റ്റേഷന് വേണ്ടി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയാണെങ്കിൽ എറണാകുളം ടൗൺ സ്റ്റേഷന് വേണ്ടി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കോടി. അഞ്ച് കോടിയാണ് ഏറ്റുമാനൂർ സ്റ്റേഷന് വേണ്ടിയുള്ളത്. ഗുരുവായൂർ ഒൻപത് കോടി. കാസർഗോഡിന് വേണ്ടി ഇരുപത്തിയഞ്ച് കോടിയാണെങ്കിൽ കായംകുളം പതിനാറ് കോടിയും കൊല്ലം മുന്നൂറ്റി എൺപത്തിനാല് കോടിയും. കോഴിക്കോട് മെയിൻ സ്റ്റേഷന് വേണ്ടി നാനൂറ്റി എഴുപത്തി മൂന്ന് കോടിയാണെങ്കിൽ നിലമ്പൂർ റോഡ് സ്റ്റേഷന് വേണ്ടി എട്ട് കോടിയാണ്. ഒറ്റപ്പാലം പതിനൊന്ന് കോടി, പരപ്പനങ്ങാടി പത്ത് കോടി, ഇരുപത്തി ഒൻപത് കോടിയാണ് പയ്യന്നൂരിന് വേണ്ടി. പുനലൂർ അഞ്ച് കോടി, ഷൊർണൂർ ജംഗ്ഷന് വേണ്ടി ഇരുപത്തിയൊന്ന് കോടിയാണെങ്കിൽ തലശ്ശേരി പത്ത് കോടിയാണ്. നാനൂറ്റി തൊണ്ണൂറ്റിയാറ് കോടിയാണ് തിരുവനന്തപുരത്തേക്ക്. തൃശ്ശൂരിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടിയാണെങ്കിൽ വടകരയിൽ നൂറ്റി മുപ്പത്തി മൂന്ന് കോടി. ഇത്തരത്തിൽ ഓരോ മൂന്ന് വർഷത്തിലും ആയിരത്തിലധികം റെയിൽവേ സ്റ്റേഷനുകൾ തെരഞ്ഞെടുത്ത് ആധുനിക സൗകര്യങ്ങളോടെ പുനർനിർമ്മിക്കാനാണ് റെയിൽവേ മന്ത്രാലയം ഉദ്ദേശിക്കുന്നത്. മലയാള മാധ്യമങ്ങൾ അധികം കൊട്ടിഘോഷിക്കാത്ത ഇത്തരം നല്ല വാർത്തകൾക്കായി വിശ്വവികാസ് വിഷന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി സഹകരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ജയ് ഹിന്ദ്.